പെട്ടെന്ന് വരുമായിരിക്കും.
ആ, വരാനായി.
നനക്കാ തുളസിക്കല്ലോ.
ആ, നനക്കാം.
ആ, നനക്കാലോ.
ഇന്ന് നനക്കാൻ വൈകിയല്ലേ?
നനക്കാ എങ്ങനെ നനക്കുന്ന നല്ലത് കേട്ടോ. വൈകുന്നേരം സന്ധ്യക്ക് ഞാൻ ഈ സമയം നനക്കുന്നതായിരിക്കും നല്ല ഗുണം.
ആ.
രാവിലെ വൈകുന്ന സന്ധ്യ സമയം നനക്കുന്നതല്ലേ ചെടിക്കെല്ലാം അതാ നല്ല ഗുണം.
അതെല്ലേ?
ഉം.
ആ.
ഡ്രാഗൺ ഫ്രൂട്ട് ഇത്രയായി നട്ടിട്ടല്ലേ?
കുറെ ഇതായല്ലേ?
ആ, ഇത് എത്രയും നട്ടിട്ട് പക്ഷെ ഇതില്ല, ഇത് ഒന്നും ഉണ്ടാ ആവുന്നില്ലല്ലോ. ഇതിനെല്ലാം കുറെ പണിയുണ്ട്. ഇതൊക്കെ ചേമ്പില്
ചേമ്പ് ഏതിലാ നട്ടിട്ടുള്ളത്?
ആ ചാക്കിൻ്റെ അകത്തുള്ള ചേമ്പിന് മണ്ണും ചകിരിച്ചോറെല്ലാം ഉണ്ട് ഇതിനകത്ത്.
എന്തെല്ലാം മണ്ണിൽ തന്നെയാ ഫുള്ള്? ആ.
ആ, അതെല്ലാം ഉണ്ട്. തക്കാളി തയ്യണ്ടാ ഇതെല്ലാം വാളിക്കൊട്ടിട്ട് വേണ്ട.
ഇത് വീട്ടിലെ തൈ തന്നെ.
ആ, വാളി വാളിക്കൊട്ടി. ഇതെന്നാന്നറിയില്ല, മുത്തമ്പി എന്തെന്നറിയില്ല കേട്ടാ.
ഇതാ.
ഇത് പൊടിച്ച മതി. ഇതിനെല്ലാം കമ്പൂത്തി കൊടുക്കണം. കമ്പില്ലേ ഒടിഞ്ഞു പോകുന്നുണ്ടോ?
എ- ആ, ഒടിഞ്ഞു വരാണല്ലേ?
അതെല്ലാം കണ്ട് ഒടിഞ്ഞിട്ട്, എല്ലാം കണ്ട് ഒടിഞ്ഞിട്ട്.
ആ. തക്കാളിക്ക് നല്ല വെള്ളം വേണോ?
അധികം അങ്ങനെ വേണ്ട. ഇപ്പം പിന്നെ നല്ല വേണ്ടു. ഇപ്പൊ ചെറിയതല്ലേ കൈ വേണ്ട. ഒന്നിച്ചിട്ട് കോളിഫ്ലവർ വെച്ചിട്ട് രണ്ടൊന്നിച്ച് നട്ടിയാ.
അങ്ങനെ രണ്ട് അങ്ങനെ രണ്ട് തൈ നട്ടതാ.
ആ, അങ്ങനെ രണ്ടും നല്ല ഉഷാറായിട്ട് വരുന്നു.
ഈ വെണ്ടക്കയില് ഇപ്പൊ തന്നെ കായ ഉണ്ടായല്ലോ, തൈ ചെറുതാണെങ്കിലും.
അത് ചെറിയ എന്താ വലിയ ഗുണമില്ല. ചെറുത് തന്നെ ഉണ്ടാ കൂട്ടിട്ട്.
ഉം.
ഇത് പ്രാവശ്യം കൂട്ട് ഇത് നന്ന മോശാട്ടാ.
ആ. എന്തേ?
ഇത് നട്ടാലില്ലേ ഈ പാറ അടം വന്നിട്ട് കായുണ്ടായാല് ഭയങ്കര ശല്യമായിരിക്കും.
ആ.
വെറുതെ നട്ടതാണ്.
നേന്ത്രവാഴ അത് ചെറിയതേനു ഇനി അത് പിടിച്ച് കിട്ടാനാ പണി.
ഏതാ? ആ, ഇതിനെന്തൊക്കെ വളം ഇട്ട് കൊടുത്തത്?
അതിന് ചാണകപ്പൊടിയെല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേപ്പും പുണ്ണാക്കെല്ലാം ഇനി ഇടണം.
ആ,
പുണ്ണാക്ക് പിണ്ണാക്കെല്ലാം ഇത് പിണ്ണാക്ക്, സാധാ മറ്റേ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് ഒക്കെ ഇടണം. പപ്പായ, റെഡ് പപ്പായ, പപ്പായ എന്താ പേരില്ല.
റെഡ് പപ്പായോ? ആ
ഉരുളക്കിഴങ്ങിന് അധികം വെള്ളം വേണ്ട. ആ ഉരുളക്കിഴങ്ങിന് അധികം വെള്ളം വേണ്ട.
ആ
പിന്നെ നല്ല ഉരുളക്കിഴങ്ങിന് അധികം വെള്ളം കൊടുത്താൽ വെള്ളം തീരാനായി തോന്നുന്നു.
ഓക്കെ. ആ,
ഇതെല്ലാം ഇനി വളർത്തിയെടുക്കണ്ടിക്ക് എത്ര പണിയുണ്ടടാ. ഇതാണ്ടാ എത്ര പണിയുണ്ടെന്ന് അറിയാം ഇതെല്ലാം വളർത്തിയെടുക്കണ്ടിക്കിതാ.
അതേതാ? ഇത് നേന്ത്രവാഴ തന്നെയാ?
ഇത് ചെറിയ എത്ര ഇത് എത്ര ദിവസമായി അത് നട്ടിട്ട്, ആഴ്ച എത്രയായി, രണ്ട് മൂന്നാഴ്ച മൂന്നാലാഴ്ചയൊക്കെ. ഇതുപോലെ തന്നെ വെണ്ട
വെണ്ടക്ക ഇവിടുത്തെ കുറച്ച് വ്യത്യാസം ഉണ്ടോന്നല്ലേ?
അത് കുറച്ച് വലിപ്പമാണ്. അത് അങ്ങനെ വേലേറുള്ളതുകൊണ്ടായിരിക്കും.
ആ, ഇതിന് പ്രത്യേകിച്ച് വളം എന്തെങ്കിലും?
വെള്ളം വെള്ളം കുറഞ്ഞിട്ടുള്ളൂ. വെള്ളം ഇട്ടല്ലേ, മോട്ടർ ഇട്ടില്ലേ?
ആ
തുളസി ഇവിടെ ഈ പച്ചക്കറിൻ്റെ അടുത്ത് തുളസിയെല്ലാം നല്ല കേട്ടാ. ചെടികൾ ഈ ഇത് ഈ കീട കീടങ്ങളധികം വരില്ല.
ആ
ഈ തുളസി പിന്നെ ചെട്ടിപ്പോതലുണ്ടായാലും ഈ കീടങ്ങളധികം ഉണ്ടാവില്ല.
പൂ അതെയോ? ആ
ഈ ചെടിയെ നശിപ്പിക്കുന്ന ഇതുണ്ടല്ലോ മുളകിനും എന്തൊക്കെല്ലാം വെറുതെ പോയി പോലെ തയ്യെടുത്തിട്ട് ഇവിടെ കുഴിച്ചിട്ട് അപ്പം നോക്കുമ്പം എല്ലാം ഉഷാറായി.
ആ, നന്നായിട്ടുണ്ടല്ലേ എല്ലാം?
ആ വെറുതെ ഉണങ്ങിപ്പോകുമ്പോൾ ഞാൻ എടുത്തിട്ട് കുഴിച്ചിട്ട് എല്ലാം ഉഷാറായി. വെണ്ടത്തയ്യന് നല്ല തയ്യാണ്, നല്ല ഉഷാറായി. പക്ഷെ വെണ്ടയ്ക്കല്ല, ഇത് തക്കാളി തൈ.
തക്കാളി തൈ അല്ലേ?
വെണ്ടത്തയ്യാണ് തീരെ ഇതില്ലാത്ത, എന്തുകൊണ്ടാണെന്നറിയില്ല.
ഇത് സൈസ് പഴമാണ് കേട്ടാ. ഇതിന്റെ പേര് ശരിക്കും എനിക്ക് അറിയില്ല, അന്നാന്ന് എനിക്കത്ര അറിയില്ല.
ഏതാ?
നല്ലൊരു എന്നാന്ന് പഴുത്താൽ നല്ല കളറായിരിക്കും, ചുവപ്പ് കളറ്. നല്ല പഴമാണ് കേട്ടോ.
ആ.
നല്ല പുളി, നല്ല പുളി.
പുറത്തുള്ളത്.
ഇത് നല്ല ഇത് വണ്ണം വെച്ചിട്ട് നമുക്ക് കാണാം. കായ് ഇതിപ്പോ കായ് ഉണ്ടായി കണ്ടാ, ഒരുപാട് കായ് ഉണ്ടാകുന്നുണ്ട്.
ആ.
അല്ല, ഇത് ആദ്യമായിട്ട് ഇങ്ങനെ കുറച്ച് പ്രാവശ്യം ഉണ്ടായി ഇങ്ങനെ കൂടുതലായിട്ട്. ഇതിന് കുറേ കൊമ്പ് ഞാൻ കൊത്തിക്കളഞ്ഞിട്ടാണ്. അപ്പം കല്യാണത്തിന് കുറേ കൊമ്പ് ഞാൻ കൊത്തിയതാ.
ആ.
അത് ഒരുപാടുണ്ടാ. ഇനി പഴുത്താ നല്ല ചുവപ്പ് കളറായിരിക്കും ഇത്. പക്ഷെ വിരിമ്പിക്കണ്ടായിട്ടല്ലേ, എന്താന്നറിയില്ല, കുറവാണ്. വേണ്ട, ഇപ്രാവശ്യം വിലിമ്പിക്കാൻ കുറവാണ് കണ്ടാ. വിലിമ്പിക്കാനും പല പേരുണ്ട് ഇതാ കണ്ടാ. ഇപ്രാവശ്യം വിലിമ്പി കുറവാണ്,
ആ. ഇത്.
വെള്ളം കിട്ടല് കുറവായിട്ടായി ഇപ്രാവശ്യം.